ഹായ്, എന്താ പാട് മക്കളെ, സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ നമ്മളിതാ വീണ്ടും ഒരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണേ. വേറെ ഒന്നുമല്ല, അന്നൊരു അറബിക് റൈസാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. നമുക്കൊക്കെ അറിയാം, നമ്മളിവിടെ അത്ര ഫേമസ് അല്ല സാധനമെങ്കിലും നമ്മളെ പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം, അത് അറബികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള സാധനമാണ് നമ്മളെ ചിക്കൻ മക്കുലോബ അറിയിട്ടാ. നമ്മൾ വെജിറ്റബിളും ചിക്കനെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ല റൈസാണ്, നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. അപ്പോൾ അത് വളരെ പെട്ടെന്ന് അങ്ങനെ വീട്ടിലുണ്ടാക്കുന്നതാണ് ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളെ ചിക്കൻ മക്ലൂബ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാട്ടോ ക്യാപ്സിക്കം, അതുപോലെ തന്നെ നമ്മളെ വയലറ്റ് വഴുതന കേട്ടോ, പിന്നെ നമ്മളെ പൊട്ടാറ്റോ, ക്യാരറ്റ്, തക്കാളി. അപ്പോൾ ഇതെല്ലാം റൗണ്ടിൽ കട്ട് ചെയ്താട്ടോ. ഇതൊന്ന് ചെറുതായി ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മളെ വെജിറ്റബിളൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി വന്നാൽ മതി. അപ്പോൾ നമ്മളെ വെജിറ്റബിളൊക്കെ ഇതാ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി കിട്ടിയാൽ മതി, കൂടുതലാവരുത്. അപ്പോൾ നമുക്കൊരു ചെറിയ മസാല ഉണ്ടാക്കണം കേട്ടോ. അതിനത് നമ്മൾ ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പട്ട, ഏലക്ക, ഗ്രാമ്പ്, വലിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി അരച്ചും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 മാഗി ക്യൂബാണ് കൊടുക്കണത്. കുറച്ച് ഗരം മസാല, കുറച്ച് മന്തി മസാല കേട്ടോ, ഒരു നുള്ള മഞ്ഞൾപ്പൊടി. ഇത്ര മതി കേട്ടോ മസാല, ഓവർ മസാല ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചിക്കനൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് ഒരൊറ്റ വിസിലിട്ടാ
റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നേക്കണം കേട്ടോ. ഈ ചിക്കന്റെ വെള്ളത്തിലാണ് നമ്മൾ അരി വേവിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ 10 മിനിറ്റിന് ശേഷം ഇതാ ചിക്കൻ തുറന്ന് നോക്കിയിട്ടാ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന എല്ലാം കൂടി ഒന്ന് വിതറി കൊടുക്കട്ടോ. ഇതില്ലാതെ നമുക്കെന്ത് റൈസല്ലേ. അപ്പം ഇനി നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ നമ്മൾ ആ ചിക്കൻ വേവിച്ച ആ വെള്ളത്തിലാണ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റൈസ് നമ്മൾ 1 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ വേവ് ഇതൊക്കെ കറക്റ്റായി വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ റൈസൊക്കെ നല്ല കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന വെള്ളത്തിന്റെ അളവ് റെഡിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, കറക്റ്റായി കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ ദമ്മിടാൻ പോകട്ടോ. അപ്പോൾ നമ്മൾ റൈസ് ഉണ്ടാക്കി ചെമ്പത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ തുള്ളി സൺഫ്ലവർ ഓയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച നമ്മുടെ പൊട്ടാറ്റോ, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം ഇതെല്ലാം നമ്മൾ ചെമ്പിന്റെ അടിയിൽ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ വെജിറ്റബിൾ അടുക്കി വെച്ചതിന് ശേഷം അതിന്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു മസാല, അതുപോലെ തന്നെ ആ ഒരു ചിക്കനൊക്കെ അതിന്റെ മേലെ ഇങ്ങനെ നിരത്തി കൊടുക്കട്ടോ.
പിന്നെ ആ മസാലൻ്റെ മേലായിട്ട് നമ്മളെന്താ ചിക്കന് നിരത്തി കൊടുക്കുക കേട്ടോ. ചിക്കൻ നമ്മൾ നേരത്തെ ഇന്ന് കോരി വെച്ചിരുന്നു. അപ്പോൾ അത് ചിക്കനും ആ മസാലൻ്റെ നേരെ മേലെ അങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മസാലയൊക്കെ സെറ്റായിട്ടാ. ഇനി നമ്മൾ നേരത്തെ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു റൈസ് ഇട്ടാ, നമ്മളെ മേലത്തെ റൈസ് അടിയിൽ വരണം കേട്ടോ. ആ ഒരു മോഡലിൽ നിരത്തി കൊടുക്കട്ടെ റൈസ്. അപ്പോൾ നമ്മൾ റൈസൊക്കെ നിരത്തി കഴിഞ്ഞിട്ടാ. ഇനി ഇതിൻ്റെ മേലെതാ കുറച്ച് ഡാൽഡ അല്ലെങ്കിൽ നല്ല സൺഫ്ലവർ ഓയിൽ ഇട്ടാ ഒരു 3-4 ടീസ്പൂൺ കൊടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ മേലെ കുറച്ച് മന്തി മസാലയും ഗരം മസാലയും കുറച്ച് മല്ലിച്ചപ്പൊക്കെ കൂടി ഇട്ടിട്ട് ഇതാ നേരെ സെറ്റാക്കി അടച്ച് വെക്കട്ടാ. എന്നിട്ടൊരു 10-20 മിനിറ്റ് ചെറിയ തീയിലവിടെ ഇടുക. മൊത്തം ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. നമ്മളെ ചിക്കൻ മക്ലൂബ റെഡി ആയിട്ടുണ്ടാവും.
അതാ നമ്മളെ മക്ലൂബ ഇനി നേരെ തല കുത്തനാണ് മറിക്കണം കേട്ടോ. അത് ഭയങ്കര ടാസ്ക്കുള്ള പരിപാടി കേട്ടാ. യാ മോനെ, സംഭവം സെറ്റായിട്ടാ. ഇതാ തല കുത്തനുണ്ട് വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ ബാക്കിൽ 2-3 കൊട്ടൊക്കെ കൊടുക്കട്ടെ, മേലെ പറ്റി പിടിച്ചൊക്കെ ഉണ്ട് പോരണം. ഇനി വെല്ലാണ്ട് പൊന്തിച്ച് നോക്കട്ടെ. യാ മോനെ, എന്താ സ്മെല്ലെന്നറിയാം കണ്ടാ. നമ്മളാ ഒരു കളർഫുള്ളായിട്ടില്ലേ നമ്മളെ ക്യാപ്സിക്കം, പൊട്ടാറ്റോ, ക്യാരറ്റ് എല്ലാം കൂടി ഇട്ടിട്ട് നല്ലൊരു കളർഫുള്ളാട്ടാ. അപ്പോൾ ഈ ഒരു വെജിറ്റബിളൊക്കെ നല്ലോണ്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കാരണം ഈ ദമ്മിലാണ്ട് കിടന്നിട്ടേ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചിക്കൻ
അപ്പം മക്കളെ, നമ്മളെ അറബിക് റൈസായ നമ്മളെ ചിക്കൻ മക്ലൂബ് കേട്ടാ. അപ്പോൾ അതാ എന്താ ഒരു ക്യാപ്സിക്കോ വെജിറ്റബിളൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ദമ്മിൽ കിടന്നിട്ട് ചിക്കനൊക്കെ അതാ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പൊളി സാധനം കേട്ടാ. അപ്പം നമ്മൾ ദുബായ്ക്കാർക്കൊക്കെ അറിയാം മക്ലൂബ പറഞ്ഞ സംഭവം എന്താ ടേസ്റ്റ് നോക്കാം. നമ്മുടെ നാട്ടിൽ അത്ര ഫേമസ് അല്ലാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അഭിപ്രായം എടുക്കുക. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.